ശിവഗിരിയിൽ സനാതന ധർമ്മത്തെ അധിക്ഷേപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവന പിൻവലിച്ച് ഹിന്ദു സമൂഹത്തോട് മാപ്പു പറയണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്. എല്ലാ കാലത്തും സനാതന ധർമ്മത്തെ നിഷേധിച്ചും അവഹേളിച്ചും മുന്നോട്ട് പോയവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ശബരിമലയെയും തകർക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി VR Rajasekharan കുറ്റപ്പെടുത്തി.
ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ അല്ലെന്നും സനാതനധർമ്മം എന്നത് വർണ്ണാശ്രമ ധർമ്മമല്ലാതെ മറ്റൊന്നുമല്ലെന്നുമായിരുന്നു ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളന വേദിയിൽ മുഖ്യമന്ത്രിയുടെ പരാമർശം. സനാതനധർമ്മത്തിന്റെ യുക്തിഭദ്രത ബോധ്യപ്പെട്ട് പ്രവർത്തിക്കേണ്ട വ്യക്തിയിൽ നിന്നാണ് ഹിന്ദു സമാജത്തെ വേദനിപ്പിക്കുന്ന പ്രസ്താവനയുണ്ടായതെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് കുറ്റപ്പെടുത്തി. സനാതനധർമ്മത്തോട് ഗാഢമായ ബന്ധമായിരുന്നു ശ്രീനാരായണ ഗുരുദേവന്. ഹിന്ദുത്വത്തെയും സനാതനധർമ്മത്തെയും അവഹേളിക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റ് രീതി. അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ പിണറായി വിജയൻ ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് VHP സംസ്ഥാന ജനറൽ സെക്രട്ടറി VR Rajasekharan ആവശ്യപ്പെട്ടു.
അദ്ദേഹം വാസ്തവത്തിൽ അല്പമെങ്കിലും മാന്യത അവശേഷിക്കുന്നുവെങ്കിൽ ഇതിന് ഹിന്ദു സമൂഹത്തോട് തൻ്റെ പ്രസ്താവന പിൻവലിച്ച് മാപ്പിരക്കാൻ അദ്ദേഹം തയ്യാറാവണം. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമി തിരുവടികളും അതേപോലെ തന്നെ മഹാത്മാ അയ്യങ്കാളിയും ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ കേരളത്തിൻ്റെ ചരിത്രം പഠിക്കുന്ന ഒരു വ്യക്തിക്ക് കൃത്യമായി ബോധ്യപ്പെടും. ഇവരൊക്കെ സനാതന ധർമ്മത്തിൻ്റെ യുക്തിഭദ്രത കാത്തു സൂക്ഷിക്കുന്നതിൽ അവർ വഹിച്ചിട്ടുള്ള അതുല്യമായ പങ്കെത്രയെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ജൽപ്പനങ്ങൾ ഹിന്ദു സമൂഹം തള്ളിക്കളയണം, പുച്ഛിച്ച് കളയണം. ഇതാണ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ കാഴ്ചപ്പാട്.
സനാതനധർമ്മത്തെ അധിക്ഷേപിച്ചതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഗുരുദേവനെ സനാതനധർമ്മ വിരോധിയാക്കുന്നത് ഗുരുനിന്ദയാണെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas പ്രതികരിച്ചിരുന്നു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ജനം, കൊച്ചി.